നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അങ്ങനെ ലോഡൊക്കെ എടുത്ത് എത്തി. ഇന്നലെ രാത്രി ഒന്ന് വിട്ടു, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ മഴ ശല്യം, പിന്നെ വഴിപ്പണിയൊക്കെ കാരണം ഭയങ്കര ചൊറയായിരുന്നു. ഞാനിപ്പോൾ എത്തുള്ളൂ. ഞാൻ ഇന്നലെ പറയും ഇവിടെ ഏഴ് മണിയാകുമ്പോൾ എത്തുമെന്ന് പറഞ്ഞു. സമയം കുറച്ച് ലേറ്റായി പോയി, ഏഴ് ഏഴ് ഇരുപത്തൊമ്പത്. ഇപ്പോൾ വന്ന് വണ്ടി നിർത്തി ഓഫാക്കി ബില്ല് കൊടുത്തോളൂ. ഇതാണ് നമ്മൾ ലോഡ് ഇറക്കണ എസ് ആർ ഡി എന്നാ. ഈ എസ് ആർ ഡിക്കാണ് നമ്മൾ ലോഡ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ കാലത്ത് നമ്മൾ ഇവിടുന്ന് എവിടുന്നാ മറ്റേ ചാവക്കാട് നിർത്തിയിട്ട് ചായ കുടിച്ചതാണ്. പിന്നെ ചായ കുടിച്ചത് കാരണം അവരുടെ ചാവക്കാട് നിർത്തി ചായ കുടിച്ചു, തൃപ്രയാർ നിർത്തി ചായ കുടിച്ചു. ഞാൻ ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് രണ്ട് സ്ഥലത്ത് ചായ കുടിച്ചിട്ട് സമയമായില്ല. അപ്പോൾ ഇനി ഇവിടുന്ന് ബാത്റൂം നമ്മുടെ നാട്ടിലല്ലേ, അപ്പോൾ ഇനി ഇവിടെ ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു, മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഓഫീസ് തുറക്കുമ്പോൾ ഒമ്പത് മണിയാവും. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് ഡെലിവറി ഇവിടെ ഇറക്കണം. ഇവിടെ ഇറക്കിയിട്ട് പിന്നെ ഇവിടുന്ന് ഇവിടേക്ക് പോകണം. എവിടേക്ക്? ഇടപ്പള്ളി ലുലുവിൻ്റെ അടുത്താന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സാധാരണ ഈ കാലത്ത് ഇൻട്രോ എടുക്കാനും പിന്നെ ഒന്നുമില്ല, പെട്ടെന്ന് വന്ന കാരണം ഇവിടെ നല്ല നോ തിരക്ക്, ഈ എറണാകുളമല്ലേ, തിരക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഇതിനകത്ത് കയറാൻ വേണ്ടി പൂശിയ വന്നിങ്ങോട്ട്. കാരണം ഇവിടെ കഴിഞ്ഞപ്പോൾ നല്ല കളിക്കളിക്ക് പോകുന്നേ. അപ്പോൾ അത് കാരണം പിന്നെ കാലത്ത് അവിടെ നിർത്തി വീഡിയോ എടുക്കാൻ പറ്റാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാൻ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ചായ കുടിക്കാൻ പോട്ടെ. ഇതെന്തിട്ട് ഈ റോഡിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. റോഡിൻ്റെ പേര് ബേസിൽ റോഡ്, എറണാകുളം. ഇവിടെ എന്തോ ഒരു മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ ചായയും കുടിക്കണം, ബാത്റൂമിലും പോകണം. കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ കുഴപ്പമാണ് ബാത്റൂമിൽ പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് കേരളത്തിന് പുറത്തൊക്കെയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ബോംബെയിലോ ലോഡ് കയറ്റത്തൊക്കെയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും സൈഡിലുണ്ട്, ഇതേപോലെ സൈഡിലൊക്കെ എവിടെയെങ്കിലും മണ്ടം മറിഞ്ഞിരിക്കുകയായിരുന്നു ഇവിടെ എവിടെയെങ്കിലൊക്കെ. പക്ഷെ നമ്മുടെ കേരളത്തിൽ കണക്കില്ലത്. കേരളത്തിൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. ഇതെന്താ മാർക്കറ്റൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ബേസിൽ റോഡ് എറണാകുളം. ലോഡൊക്കെ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ബേസിൽ റോഡല്ല, ബേസിൻ റോഡ്. എൻ്റെ അമ്മോ, ഇതെന്തിനു നോക്കി ഇതിനകത്ത് ഇങ്ങനെ കാണണേ. ശേ, അവസ്ഥ നോക്കിയേ. ഓ, കണ്ടിട്ട് എന്തല്ലേ എന്താ പോലെ കണ്ടിട്ട് വൃത്തിയാക്കാൻ പറ്റില്ലായിരുന്നിട്ടാണോ എന്താണെന്നറിയില്ല. ഇതാണ് മാർക്കറ്റ്. ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ ബാത്റൂം. ഇവിടെ അന്വേഷിക്കണം ഇനി ബാത്റൂം. അങ്ങനെ നമ്മൾ ബാത്റൂമിലൊക്കെ പോയി പോകുന്നുണ്ട്. ഇവിടുത്തെ ഞാൻ മാർക്കറ്റിനകത്തെ വീട് പിടിക്കാൻ ഞാൻ ഇതാണ് എറണാകുളം മാർക്കറ്റ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങോട്ട് പറഞ്ഞത്. നമ്മൾ ഇത്രയും കാലം ഡ്രൈവറായിട്ട് ഞാനിവിടെ ഒന്നാമത്തെ കാര്യം നമ്മൾ ഈ മാർക്കറ്റ് ഓട്ടങ്ങൾ ഓടാറില്ല. മാർക്കറ്റ് ഓട്ടം ഞാൻ ഓടാറില്ല. ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ എറണാകുളം, ഇപ്പോൾ നമ്മൾ കണ്ടത് എറണാകുളം മാർക്കറ്റാണ്. നല്ല അടിപൊളി ബാത്റൂം കേട്ടോ, നല്ല വൃത്തിയുള്ള ബാത്റൂമാണ്. സാധാരണ നമ്മൾ ഈ മാർക്കറ്റുകളിലൊന്നും ഇത്രയും വൃത്തിയുള്ള ബാത്റൂമുകൾ കാണാറില്ല. ഇത് വഴി തെറ്റി തോന്നുന്നുണ്ട്, ആ വഴിക്കാ തോന്നുന്നുണ്ട്. ഇതെല്ലാം അവിടെ വേണം, അതന്നെ ഈ വഴിക്കാ പോണ്ടേ.
നന്നായിട്ട് അവിടെ വണ്ടി വേറെ വണ്ടി പോകുന്നുണ്ട്. നല്ല ഉറക്കം വരണമെന്നേ, നന്നായിട്ട് ഉറക്കം. അതാ വഴിപ്പണി കാരണം. അല്ലെങ്കിൽ നമ്മളൊരു പഴയ അവസ്ഥ, റോഡിൻ്റെ പഴയ അവസ്ഥയാണെങ്കിൽ നമ്മളൊരു രണ്ട് മണി മൂന്ന് മണി നമ്മൾ എത്തേണ്ടതാണ്. കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് വരെ വണ്ടി ഓടിച്ചെത്തിക്കാൻ പറ്റ രാമനാട്ടിൽ എത്തിക്കാൻ പാട്. അതുപോലെ തന്നെ കാസർഗോഡ് നിന്ന് കണ്ണൂർ വരെ എത്തല്ല, കോഴിക്കോട് വരെ എത്താൻ പറ്റിയ ബുദ്ധിമുട്ട്. ഇത് അറ്റത്തൊരു ബിൽഡിങ് കാണണ്ട, ഇതുണ്ട ആ ഒരു ബിൽഡിങ് കാണണ്ട, അതാണ് കേരളത്തിൻ്റെ ഹൈക്കോടതിയാണ്. കേരളത്തിൻ്റെ ആ കാണണ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഹൈക്കോടതിയുടെ അടുത്താണ് ലോഡ് ഇറക്കണമെന്ന് അവരുടെ പാർട്ടി വിളിച്ചപ്പോൾ ഇവിടുത്തെ ലോഡിൻ്റെ പാർട്ടി പറഞ്ഞായിരുന്നു. അതാണ് ഞാൻ പാഞ്ഞു പോകുന്നത്. പായാന്ന് വെച്ചാൽ ഈ ഇവിടം കഴിഞ്ഞപ്പോഴാണ് ഒന്ന് കാല് കൊടുത്തത്. മറ്റേ ഗുരുവായൂർ ചാവക്കാട് കഴിഞ്ഞപ്പോഴാണ് ശരിക്കും ഒന്ന് കാല് കൊടുത്ത് പോകുന്നത്. കാരണം വെച്ചാൽ നേരം വൈകണ കാരണേ. ഇതാ കാണുന്നതാണ് നമ്മുടെ കേരളത്തിൻ്റെ ഹൈക്കോടതി. ഇനി രണ്ട് സ്ഥലത്ത് ഇറക്കണം. ഇവിടെ ഒമ്പത് മണിയാകുമ്പോൾ വരുമ്പോൾ ഇറക്കാം. ഇറക്കി കഴിഞ്ഞിട്ട് ഉറക്കം വന്നിട്ടാണെങ്കിൽ ഉറക്കം വന്നിട്ടാണെങ്കിൽ ഉറക്കം വന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ല. എന്നാൽ ഇറക്കി കഴിഞ്ഞ് വീട്ടിൽ പോവാം. കാലത്തിനെ ചായ കുടിച്ച് വന്നാൽ അപ്പം തന്നെ കെട്ടൊക്കെ കഴിച്ച് കോലത്തിലാക്കി വയ്യാണ്ടായി. ആ നമ്മളാ കറുത്തപ്പായ കഴിച്ചില്ല കേട്ടോ. കറുത്തപ്പായ കഴിക്കാൻ കാരണം മഴ എങ്ങനെ പണി തന്നാലേ പ്രശ്നമാവും. കാരണം കറുത്തപ്പായ കഴിച്ചില്ല. ഉണ്ടോ കറുത്തപ്പായനെ ഫുള്ളുണ്ട്. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് ഇറക്കാൻ പോകുമ്പോഴും ഈ കറുത്തപ്പായിട്ട് തന്നെ പോവാലോ. ആ വെറുതെ കിട്ടിയാൽ ഇവിടെ കണ്ട് നാല് ടൺ ഇറങ്ങുമെന്ന് പറഞ്ഞു. ബാക്കി മൊത്തം അവിടേക്കാന്ന് പറഞ്ഞാൽ എടപ്പള്ളിക്ക്. പായ മൊത്തം ഉണ്ട് കേട്ടോ. ഉണ്ടോ മഴ ഇങ്ങനെ പെയ്യാണ്ട് നിൽക്കായിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ, സംഭവം ഇറക്കി കിട്ടിയേനെ. ഇപ്പം നമ്മളവിടുത്തെ മഴ കാരണം ഏത് നേരത്തെ പെയ്യാ എന്താണെന്നും പറയാൻ പറ്റില്ല. പിന്നെ ഈ പായ ഇങ്ങനെ ഉള്ളത് സഹായം എന്തായാലും. ഇതുണ്ടോ ലോഡ് ഇറക്കാൻ വേണ്ടി പായ ഇത്ര മടക്കി കൊടുത്തു. നമ്മൾ മുകളിൽ നിൽക്കാം, ഇങ്ങനെ മടക്കി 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 ഇട്ടാണ്. എന്താണെന്നറിയാം, മഴ എങ്ങാനും പെയ്തില്ലേ പണി കിട്ടും. കാരണം ഓ മഴക്കാലത്ത് ഇങ്ങനത്തെ വണ്ടിയിൽ പണിയെടുക്കൽ ഭയങ്കര ഓടുകൊണ്ടാണെങ്കിൽ കുഴപ്പമില്ല. ലോഡ് ഇറക്കി കഴിഞ്ഞു കേട്ടോ. ഉണ്ടോ ഇത് ഇറക്കി കഴിഞ്ഞു. നീ ഇതൊന്ന് വലിച്ച് സെറ്റാക്കണം, ലെവലാക്കണം. അല്ലെങ്കിലേ ഈ സാധനം ചിലപ്പോൾ ഇടിഞ്ഞ് താഴത്തേക്കാനും വീണാലേ സെറ്റാക്കട്ടെ. അങ്ങനെ അത് കെട്ടാതെ ഞാൻ അതിനുള്ളിൽ ആ മുകളിൽ നിന്ന് ലോഡൊക്കെ ഇറക്കി സെറ്റാക്കി. ഇനി പായിട്ടിട്ട് പോട്ടെ. അങ്ങനെ നമ്മൾ പായൊക്കെ ഇട്ടൊരു കെട്ട് കെട്ടി, വെള്ളം പോകുന്ന രീതിയിലൊരു കെട്ട് കെട്ടി. വേഗം പോട്ടെ.
ഇതാണ്ട ഇങ്ങനൊരു വെറുതെ ഒരു കെട്ട കെട്ടിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ അല്ല, ഇങ്ങനെ ഒരു വെറുതെ ഒരു കെട്ട കെട്ടിയിട്ടുള്ളൂ. വെള്ളം വെറുതെ ഒരു പത്ത് കിലോമീറ്റർ അടുത്ത് ഇറക്കണ്ടേ, വെള്ളം പോകാത്ത രീതിയിൽ കെട്ട് കെട്ടി. നമ്മൾ തന്നെയല്ലേ കേട്ടോ. ഈ ഒരു പായ ഉണ്ടായിരുന്ന എന്തായാലും ദൈവം തന്നെ നമ്മളെ നല്ല കാര്യം അല്ലേ? നൈലോൺ പായ ഇടണ്ടോ എന്നാണ്. പിന്നെ പോട്ടെട്ടാ. നമ്മളങ്ങനെ ലോഡൊക്കെ കയറ്റി, സോറി, ലോഡൊക്കെ ഇറക്കി ഇനി രണ്ടാമത്തെ സ്ഥലത്തേക്ക് ഇറക്കാൻ പോട്ടെ കേട്ടോ. രണ്ടാമത്തെ സ്ഥലത്തേക്ക് ഇറക്കാൻ പോട്ടെ. നീ ഇവിടെ ടൗൺ, എറണാകുളം ടൗണിൻ്റെ ഹൈക്കോടതിയുടെ ഭാഗങ്ങളൊക്കെ, കാരണം ഇനി കുറച്ച് വീഡിയോ പിടിക്കുന്നില്ല, അവിടെ ചെന്നിട്ട് പിടിക്കാം നമുക്ക്. അത് മാത്രമല്ല ലൊക്കേഷൻ ഇട്ടുണ്ടോ ഫോണിൽ. ഇപ്പം നമ്മളങ്ങോട്ട് പൊക്കോടിയ വഴി കേട്ടത് ഇതൊക്കെ എറണാകുളം ടൗണിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ്. കാരണം ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഭയങ്കര വെള്ളക്കെട്ടൊക്കെയാ. നമ്മളങ്ങനെ നമ്മളങ്ങനെ എറണാകുളത്ത് രണ്ടാമത്തെ സ്ഥലത്തിൽ ഓർഡർ നടത്തി എടപ്പള്ളിയിൽ. അല്ല, ഇവിടെ വേറെ വണ്ടി കിടക്കുന്നുണ്ട്, വേഗം കെട്ടായിട്ട് കൊടുക്കട്ടെ. അങ്ങനെ നമ്മള് അവിടുന്ന് ലോഡൊക്കെ ഇറക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞ് അവിടുന്ന് മറ്റേ അവർ ലോഡൊക്കെ ഇറങ്ങിയപ്പോഴേ അവർക്ക് പോകാൻ തിരക്കായി. അപ്പോൾ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇടാൻ പറഞ്ഞു. അപ്പോൾ നമ്മളിതിനെ അവിടെ നിന്ന് ഇവിടുന്ന് ഈ മതിലിൻ്റെ അപ്പുറത്താണ് ലോഡ് കയറ്റിയ, അല്ല ലോഡ് ഇറക്കിയത്. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി. അപ്പോൾ ഈ നേരം അത് കാരണം ഈ ലോഡൊന്നും കിട്ടണ കാര്യമൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം തീരുമാനമാക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നാളത്തെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. എല്ലാവർക്കും അല്ല, എല്ലാവരോടും ബൈ. അപ്പോൾ നാളെ ഇനി പുതിയ വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ.